മഹാനായ അല്ലാമത്തു ഷുറജി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഫവായിദിൽ അലീബിൻ അബി ത്വാലിബ് റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു കർമ്മമുണ്ട്. നമ്മൾ പലപ്പോഴും വളരെ ലളിതവും നമുക്ക് എളുപ്പമായതും നമുക്ക് സാധിക്കുന്നതുമൊക്കെ വിട്ടേച്ചുകൊണ്ട് നമുക്ക് സാധിക്കാത്തതിന്റെ പിന്നിൽ ഓടുന്ന ഒരു സ്വഭാവം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. വളരെ ലളിതമായൊരു സംഭവമാണ്. മഹാനായ അലി റളിയല്ലാഹു പറയുന്നു, റആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മഹ്മൂമൻ, ഞാനൊരു വലിയ ടെൻഷൻ പിടിച്ചൊരു അവസ്ഥയിൽ എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണാനിടയായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, മുർലി വാലി അഹ്ലിക ആ യുഅദ്ദിന ഫി ഉദ്നിക, കുടുംബത്തിൽപ്പെട്ട ആരോടെങ്കിലും നിന്റെ ചെവിയിലൊന്ന് ബാങ്ക് കൊടുക്കാൻ പറയും, എന്നാൽ നിന്റെ ഈ ടെൻഷനും വിഷമങ്ങളൊക്കെ നീങ്ങിപ്പോകുമെന്ന്. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ ഫറജ് അള്ളാഹു എന്നി, എന്നെ തൊട്ട് വിഷമങ്ങൾ അള്ളാഹു താല അകറ്റി തന്നു എന്ന് മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഹദീസിൽ വന്നത് അല്ലാമത്ത് ഷുറജി അദ്ദേഹത്തിന്റെ ഫവായിദിൽ എടുത്തു കൊടുത്തിരിക്കുന്നു. ഇത് മഹാന്മാരൊക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂസുഫ് നബ്ഹാനിയെ പോലുള്ള ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ.